നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മളൊരു day in my life plan ചെയ്തേക്കുന്നത്. Day in my life, daily vlog ഉദ്ദേശിക്കാം. പക്ഷെ ഇന്നത്തെ വ്ളോഗിൽ കുറെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുന്ന ശ്രുതി പറയണത് അല്ലേ ശ്രുതി? ഇന്ന് ശ്രുതി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇന്നത്തെ Day in my life വ്ളോഗിൽ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്താൻ നോക്കാം. പക്ഷേ മാക്സിമം അധികം ലെങ്ത് ആക്കാതെ മാക്സിമം ഒരു 10-15 മിനിറ്റുള്ള വ്ളോഗ് വൈൻഡപ്പ് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും മാക്സിമം വ്ളോഗ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. വരുമ്പോൾ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ താഴെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്കൊക്കെ ഉണ്ട്. നിങ്ങൾ അതിലേക്ക് കയറി നമ്മളെ ഫോളോ ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തേക്കുന്നത്, അതിൽ കയറി കഴിഞ്ഞാൽ ശ്രുതിയുടെ ഇൻസ്റ്റാഗ്രാമും ഉണ്ടാവും. ശ്രുതിയും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. കാരണം ശ്രുതിക്ക് ഫോളോവേഴ്സ് ഇല്ല, ശ്രുതിനെ ആരും ഫോളോ ചെയ്യുന്നില്ലാണ് ശ്രുതി വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ശ്രുതി രാവിലെ തന്നെ ചെയ്തുകൊണ്ടെങ്കിൽ പരിപാടി കാണാം. നമ്മൾ രാവിലത്തെ പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് വന്നിരിപ്പാണ്. വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്ട് ഇനി ഇത് ഇനി തേങ്ങയല്ല, ശർക്കര ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് ശർക്കര ചിരണ്ടത് എന്തിനാ വെച്ചാൽ നമുക്ക് മെയിനായിട്ട് ഇന്ന് കുമ്പളപ്പം ഉണ്ടാക്കാൻ വേണ്ടി വയനില കൊണ്ടുവച്ചിട്ടുണ്ട് അല്ലേ? വയനില ഉപയോഗിച്ച് കുമ്പളപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് അതിൻ്റെ അടിയിൽ കൊഴിച്ച് വെച്ചിട്ടുണ്ട്. അത് പുട്ടുള്ള മാവാണ്, പക്ഷേ എങ്കിലും അതിൽ ബാക്കി നമുക്ക് കുമ്പളപ്പം ഉണ്ടാക്കാൻ ശ്രുതി പറയണത് അല്ലേ? അങ്ങനെ
ചിലപ്പോഴേ അതിലുണ്ടാക്കുള്ളൂ, ചിലപ്പം റേഷൻ കടയില.
ഗോതമ്പ്, ചിലപ്പോൾ നമ്മൾ ഗോതമ്പ് പുട്ടുപൊടി ഉപയോഗിച്ച് കുമ്പളപ്പം ഉണ്ടാക്കും. അതല്ലെങ്കിൽ കഴിഞ്ഞ സപ്ലൈകോന്ന് വാങ്ങിച്ച അരിപ്പൊടി ഉപയോഗിച്ച് കുമ്പളപ്പം ഉണ്ടാക്കും അല്ലേ? അതൊക്കെ ശ്രുതിയുടെ പ്ലാൻ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ശ്രുതി എപ്പോഴും പല പല സംഭവ വികാസങ്ങൾ ശ്രുതിയുടെ ബ്ലോഗിൽ ഉൾപ്പെടുത്താൻ ശ്രുതി ശ്രമിക്കാറുണ്ട്. ഇന്നത്തെ ദിവസം എന്തൊക്കെയാണെന്ന് അറിയാൻ പാടില്ല, പ്ലാൻ കുറേ ഉണ്ട്. പിന്നെ നമുക്ക് ചക്ക ഇടാൻ പോകാനൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ വെച്ച് നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വേറെ ലെവൽ ബ്ലോഗ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യണത്.
കുറേ നാളുകൾക്ക് ശേഷം
കുറേ നാളായി നമ്മൾ ചക്ക ഇടാൻ പോയിട്ട് താഴെ വീട്ടില് അല്ലേ? കുറേ നാളായി. അപ്പോൾ അന്ന് എന്ത് ഇതിനു മുമ്പ് പ്രാവശ്യം ബ്ലോഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചക്ക ഇടാൻ
ശരിക്കും പറഞ്ഞാൽ ചക്ക അടക്കം ആളില്ല.
ചക്ക ഇടക്കാൻ ആളില്ല, അതാണ്
ഇഷ്ടംപോലെ ചക്കയിട്ട് ചക്ക പഴുത്ത് താഴെ വീഴും.
താഴെ വീഴണം. പക്ഷെ മുകളിലെ ചക്ക ഇരിക്കുന്ന മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പന്നികൾ വന്ന് ചക്ക തിന്നിട്ട് പോകുന്നല്ലാതെ മനുഷ്യന് തിന്നാൻ പറ്റുന്നില്ല.
മനുഷ്യൻ
കാരണം അത്ര ഹൈറ്റിലായിരിക്കണത്. അപ്പോൾ അത് അവിടെ നിന്ന് പഴുത്ത് വീഴുമ്പോൾ ആർക്കും ഒന്നും കിട്ടാത്ത അവസ്ഥയായി പോവാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ ഇന്ന് ട്രൈ ചെയ്യും.
അപ്പൊ നമ്മൾ ഇന്ന് മാക്സിമം ഹൈറ്റിലുള്ളത് തോട്ടി വെച്ച് എത്താൻ വേണ്ടി ശ്രമിക്കും. എത്തിക്കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്, എത്തിക്കിട്ടില്ലെങ്കിൽ ഗോവിന്ദ മൂഞ്ചസി അവസ്ഥയാവും. എങ്കിലും നോക്കട്ടെ, ചക്കയൊക്കെ ഉൾപ്പെടുത്തി ചക്ക ഉണ്ടാക്കുന്ന ഒരു വ്ളോഗും കൂടി ഇതിനകത്ത് ചക്കയും കൂടി ഉൾപ്പെടുത്തി കഴിയുമ്പോൾ ആ വ്ളോഗ് സെറ്റാവും തോന്നും. നമുക്ക് നോക്കാം. ഇന്ന് ചക്ക കിട്ടണമേ എന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ കേസ്, ചക്ക കിട്ടുകയാണെങ്കിൽ നമ്മൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ ബ്ലോഗ് സെറ്റാക്കാൻ പ്ലാൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്തായാലും താമസിയാതെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്, ഞാൻ പറയണതും വ്യക്തമല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്ക് മെയിനായിട്ട് കുറേ സർജറി ഒക്കെ ചെയ്യുന്നതിൻ്റെ പേരിൽ എൻ്റെ നാവൊക്കെ കുഴഞ്ഞു കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയണത് ആർക്കും മനസ്സിലാവാതൊക്കെ പോണത്. അത് എന്നോട് ക്ഷമിക്കുക മാക്സിമം എല്ലാവരും. ഞാൻ മാക്സിമം നല്ല രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിന് തെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ട് മാക്സിമം. അപ്പോൾ നമുക്ക് യൂട്യൂബൊക്കെ നോക്കി ഞാൻ കുറേ തെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞ കുറച്ച് എക്സസൈസ് ഒക്കെ ഉണ്ട് നാവിന്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അങ്ങോട്ട് റെഡിയായി വരുന്നില്ല. അപ്പോൾ എങ്കിലും റെഡിയായി വരട്ടെ എന്ന് പ്രതീക്ഷയോടെ, റെഡിയായി വരുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് വ്ളോഗ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് താമസിച്ച് അടുത്ത പരിപാടിയിലേക്ക് തുടങ്ങാം. ശ്രുതി അവിടെ തേങ്ങയും ശർക്കരയും കൂടി കുഴക്കുന്നുണ്ട്. പക്ഷേ കുറേയൊക്കെ വായിൽ പോകണ്ട. വാ കാണിച്ചേ. ആ സംശയമുണ്ട് എനിക്ക്, കാരണം ഇവള് തേങ്ങയും ശർക്കരയും കുഴച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വായിൽ പോകേണ്ടതാണ്. എന്തുകൊണ്ട് പോകുന്നില്ല എനിക്കറിയില്ല. തീർക്കരുത് പ്ലീസ്, എനിക്ക് കുമ്പളപ്പൊക്കെ തന്നെ ഉണ്ടാക്കി തരാം. അതെ ഗൈസ്, ഞാൻ പറഞ്ഞു കാണിച്ചേ, കാണിക്ക് കണ്ടോ, ഞാൻ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മൾ വായിലിട്ട് കഴിഞ്ഞു. അതങ്ങനെയാണ് ഗൈസ്.
അത് ടേസ്റ്റ് എന്താ നോക്കിയാ.
ആ ടേസ്റ്റ് ഉണ്ടോ നോക്കുക. അതന്നെ കറിക്ക് ഉപ്പ് നോക്കാൻ പറഞ്ഞാൽ ഉപ്പ് നോക്കൂല. പക്ഷെ ഇതിനൊക്കെ ടേസ്റ്റ് നോക്കാൻ ശ്രുതിക്ക് ഭയങ്കര മിടുക്കാണ്. ശ്രുതി ഇങ്ങനെയാണ് ഗൈസ്, ഭയങ്കര ഉടായ്പാണ്. ഉടായ്പ വെച്ചാൽ ഉടായ്പിന് വേറെ ലെവലാണ് ശ്രുതി. ആ കുഴപ്പമില്ല, ഉടായ്പ ശ്രുതി അങ്ങനെ കാണിക്കട്ടെ. നമുക്ക് ബ്ലോഗിലേക്ക് പോവാം, ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. പെട്ടെന്ന് ഉണ്ടാക്കി തരുമോ? ഒന്നങ്ങനെ അടുപ്പ് നേരെ കത്തിട്ട് ആളി കത്തിട്ട് അടുപ്പുണ്ട്, ഇഷ്ടംപോലെ വിറകുണ്ടല്ലോ, അടുപ്പ് ആളെ അങ്ങോട്ട് കത്തിക്കും.
ഞാൻ പുട്ടിന് മാവൊക്കെ.
പുട്ടിന് മാവ് ഒഴിച്ചിട്ടാ, മാവിട്ടിട്ടില്ലേ?
വേണ്ട.
ആ എന്നാ മാവിടാത്ത അവിടെ ആവി വന്നു തുടങ്ങി. മാവിട് കണ്ടാ, ഞാൻ പുട്ടിന് മാവ് ഇട്ടിരിപ്പാന്ന് വെച്ചാൽ ഇപ്പാണ്. എവിടെ പുട്ടിന് മാവ് പോലും അടുപ്പിലിട്ടിട്ടില്ല, ചട്ടിയിലിട്ടിട്ടില്ല. നമുക്ക് പുട്ടുകൂട്ടിയില്ല ഗൈസ്, നമുക്ക് ഇഡലിച്ചമ്പുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മളെല്ലാം ചെയ്യണത്. ചോറ് വെക്കലും കറി വെക്കലും പിന്നെ ഇഡലി ഉണ്ടാക്കലും പുട്ടുണ്ടാക്കലും എല്ലാ പരിപാടിയും ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പുട്ടുണ്ടാക്കാം. ശ്രുതി ഉണ്ടെന്ന് പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. കുറേ നേരമായി ഇവിടെ ഓരോ കാര്യം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ് ഗൈസ്. മടിയാണ് ഇവളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോഴാണ് എല്ലാ കാലം മുടങ്ങി പോണത്. ആണോ ഗൈസ്? അത്രയും തിളച്ച് വെള്ളം ആവിയായിട്ട് പോകുന്നത്. പക്ഷെ എന്താണ്, പുട്ടിന് വെച്ചിരുന്നെങ്കിൽ അത് കുറച്ചെങ്കിലും എന്തേനെ എൻ്റെ വിശപ്പൊക്കെ മാറാൻ വേണ്ടി പുട്ട് റെഡിയാക്കണം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച തലക്കറി ഇരിപ്പുണ്ട്, മീൻകറി അല്ലേ?
ആ,
പുട്ടിന് വേണ്ടി നമുക്ക് തലക്കറി മീൻകറി ഇരിപ്പുണ്ട്. ഫിഷ്മോളി ഇന്ന് കേടായി, അത് കിച്ചു നിന്നിട്ട് പോയി.
അത് കിച്ചു തിന്നു.
അത് കിച്ചുനായിട്ട് ഭാഗ്യം.
കിച്ചുവിനാണ് വയറ്റി ഭാഗ്യം.
ഇന്നലെ ശ്രുതി ചോറ് വെച്ചില്ല മടി കാരണം. ആ മടി കാരണമല്ല, ഇന്നലെ പഞ്ചായത്ത് പോയപ്പോൾ എന്തോ പറഞ്ഞതിൻ്റെ വിഷമത്തിൽ ശ്രുതി ഒന്നും ഉണ്ടാക്കിയില്ല. അത് പോട്ടെ, കുഴപ്പമില്ല. നമുക്ക് നല്ലൊരു കാലം വരുമല്ലോ അല്ലേ ശ്രുതി?
യെസ്, യാതൊരു പട്ടിക്കും ഒരു നല്ല.
നല്ല കാലം വരും. അപ്പം അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതേ പുട്ടിട്ട് കഴിഞ്ഞു, സെറ്റാവും പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം.
ശ്രുതി രണ്ടെണ്ണം വാഴയിൽ ഉണ്ടാക്കാന്ന് വെച്ചു. കാരണം വയനയില ശരിക്കാണ്ട് കറക്റ്റ് കുമ്പളപ്പം പോലെ ഇതായി വരുന്നില്ല, കറങ്ങി വരുന്നില്ല അല്ലേ ശ്രുതി?
എനിക്ക് അറിയത്തില്ല.
അറിയത്തില്ല. ശ്രുതി പണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നെങ്കിലും ശ്രുതിയല്ല ഉണ്ടാക്കിയിരുന്നത്.
അതാണ് എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ.
അപ്പോൾ അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ശ്രുതിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ശ്രുതി വെച്ചു വാഴയിലുണ്ടാക്കാന്ന് വെച്ചു. വാഴയിലും ഉണ്ടാക്കാമല്ലോ ഇലയുടെ അല്ലേ? അപ്പോൾ അത് ഇലയുടെയാവും, കുമ്പളപ്പാവൂല, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല, എങ്കിലും കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ഉണ്ടാക്കാം കുമ്പളപ്പം.
ആ കുമ്പളപ്പമുണ്ട്, നാല് കുമ്പളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മതി നമുക്ക്. രണ്ടെണ്ണം കൂടി രണ്ടു പേർക്ക് രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ച് കഴിക്കാൻ ഓക്കെയാണ് അല്ലേ? അപ്പോൾ ബാക്കി വാഴയില ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. എത്ര വാഴയിലുണ്ട്? നാലെണ്ണോ? ആ 4 വാഴയില. ഈ രണ്ട് വാഴയില അപ്പവും കൂടി ചേർന്ന് ഇലയുടെയും കൂടി ആക്കി ഇടാനുള്ള പ്ലാനാണ് ശ്രുതി ചെയ്യുന്നത്. ചെയ്യട്ടെ, നമുക്കേതായാലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. പക്ഷേ കുമ്പളപ്പം ആയിട്ടില്ല, അത് പിന്നെ ആവുള്ളൂ. അത് പിന്നെ കഴിക്കാം അല്ലേ? പുട്ട് ആദ്യം കഴിക്കാം, വിശപ്പ് മാറ്റിയിട്ട് ഗുളിക കഴിക്കാനുണ്ട്, അതുകൊണ്ടാണ്. ശ്രുതി കഴിച്ചു തുടങ്ങി. ശ്രുതിക്ക് പിന്നെ പുട്ടിന് കറി ആവശ്യമില്ല, അവള് മധുരത്തിന് ആളാ. പഞ്ചസാര ആയാലും അവള് ഓക്കെയാണ്. പക്ഷെ പഞ്ചസാര ഇല്ല, പറഞ്ഞ ശർക്കരയുണ്ട് കുറച്ച്.
ശർക്കര.
അപ്പോൾ അത് വെച്ചാണ് ശ്രുതി കഴിക്കണത്.
ആദ്യം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്?
കൊള്ളാം. നമ്മളെ 3 ദിവസം ഓടിക്കൊണ്ടിരിക്കുന്ന മീൻകറിയാണ്. മൂന്നാമത്തെ ദിവസമാണ് മീൻകറി തീർന്ന്. ഇനി മീൻകറിയില്ല.
ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ട്.
നമ്മുടെ കുമ്പളപ്പം ഇലയുടെയും മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം തന്നെ അടുപ്പത്ത് അടുത്ത് തീ കത്തിച്ച് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് അല്ലേ? ചോറിനല്ലേ അത്? ആ, ചോറിനാണ്. നമ്മൾ രാത്രി പട്ടിണി കൊണ്ട് വൈകിട്ടും ഭക്ഷണം കഴിക്കാൻ ചോറ് വേണം. അപ്പോൾ അതിന് ചോറ് വെച്ചിരിക്കണം. ചോറ് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഓടുകയാണ്. മഴ വരുന്നുണ്ട്. അപ്പം മഴ എല്ലായിടത്തും തുറിക്കുമ്പോൾ കുറച്ച് വിറക് എടുക്കാൻ പറ്റി. ഇവിടെ വിറക് ശ്രുതി വെച്ചിട്ടുണ്ട്. വേറെ ഒരു 2-3 വിറക് അവിടെ ശ്രുതി നോക്കി വെച്ചിട്ടുണ്ട്. അത് എടുക്കാണ്ട് ഓടുകയാണ് ശ്രുതി. അപ്പം ഞാനും കൂടെ കൂടെ പോട്ടെ. മുകളിൽ മഴ വലുതായിട്ട് പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പോട്ട് പോയിട്ട് നമുക്ക് വിറകെടുത്തിട്ട് വരാം. ആ കർക്കിടമാണ്, ബെഡ്ഷീറ്റ് ഉണങ്ങാൻ മഴ പെയ്യാൻ ശ്രുതി പറഞ്ഞിരുന്നു. പക്ഷേ മഴ പെയ്തു. പെട്ടെന്നെടുത്തത് ഇനി മുകളിൽ പോണോ? ഞാൻ വരണോ മുകളിലേക്ക്? ഞാൻ മുകളിലേക്ക് വരണോ? ആ, അപ്പം ഇന്ന് മഴ കൂടുതലാണ്. ചക്ക എടുക്കാൻ പോലെ പോകില്ല അവരുടെയൊക്കെ. ചക്ക എടുക്കാൻ പോകുന്ന അവരുടെയൊക്കെ ക്യാൻസർ കേസ് ചെയ്യും മഴ കൂടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെട്ട അവസ്ഥയും.
പെട്ടെന്ന് തീരും.
വിറക് പെട്ടെന്ന് തീരും കേസ്. മഴ ഇവിടെ നമുക്ക് ഗ്യാസ് അടുപ്പില്ലല്ലോ, വിറക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചിട്ട് പണി പാടും അല്ലേ?
പണി പാടുന്നു.
മഴ താഴെ എത്തിയിട്ടില്ല ഗൈസ്. മഴ മുകളിൽ ചെടികളും ഇലകളും നിൽക്കുകയാണ്, താഴത്തെത്തിയിട്ടില്ല. ഇപ്പോൾ താഴത്ത് തുടങ്ങുമ്പോട്ട് താഴത്തേക്ക് ഇറങ്ങി ഓടണം മഴയ്ക്ക് മുമ്പായിട്ട്. ശ്രുതി ഓടുന്നുണ്ട് ഗൈസ് വിറക് എടുത്തിട്ട്. ഞാനും കുറച്ച് വിറക് എടുത്തിട്ടുണ്ട്. ഇതിൽ മഴ പെയ്താൽ പണിയാവും. അതെ, ശ്രുതി വരുന്നുണ്ട്. മഴ കാറ്റുകൊണ്ട് തോന്നുന്നു. കാറ്റ് അടിച്ചപ്പോൾ മഴ പോയി തോന്നുന്നു. പക്ഷെ എന്നാലും മഴ പെയ്യും അല്ലേ?
പണിയെടുക്കുകയാണെങ്കിൽ
മഴ കൂടി കളയും. ഇതേ ഗൈസ്, നമ്മളെ അലക്കാനുള്ള തുണിയൊക്കെ ബക്കറ്റൊക്കെ എടുത്തിട്ട് പോവാണ്. ഈ ബക്കറ്റ് വെള്ളം എടുക്കണം. അപ്പോൾ വെള്ളം കൊണ്ട് നിറയ്ക്കണം. കുറച്ച് പണിയുണ്ട്. പോവാ ആണോ? ശ്രുതി ഇങ്ങനെ ഉറക്കം മുങ്ങിയിരിപ്പാണ്. മടിയാണ്, ലേറ്റാക്കാണ് ഇങ്ങനെ.
മടിയല്ല.
മടിയല്ല. സമയം ഇപ്പോൾ എത്ര? ഏകദേശം സമയം ഇപ്പോൾ തന്നെ 1:30 ആയി.
ആർജെ ഫോൺ വിളിച്ചില്ല കേട്ടോ.
ആദ്യം ഫോൺ വിളിച്ചില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ വിളിക്കും, നമ്മൾ സംസാരിക്കണ്ടേ?
അപ്പൊ എന്ത് ചെയ്യണം?
ആ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളുടെ ഇഷ്ടംപോലെ യൂട്യൂബേഴ്സൊക്കെ വിളിക്കാറുണ്ട് നമ്മളെ.
ആർജെ
യൂട്യൂബേഴ്സ് അല്ല, യൂട്യൂബ് വീഡിയോ ആണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. മഴ വന്ന മഴക്കോൾ വന്ന നമ്മളെ പറമ്പ് നമ്മുടെ വില്ലേജിൽ മഴ വന്ന് പെയ്തില്ല ഗൈസ്. കാറ്റ് മഴയും കൊണ്ട് ഓടി. നമ്മൾ ഓടിപ്പോയി വിറക് കുറച്ച് പെറുക്കിയെങ്കിലും വിറക് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നല്ലതാണ്. വിറക് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. പെറുക്കി വെച്ചാൽ നന്നായി. പക്ഷേ ഗുണം പ്രശ്നം എന്ന് വെച്ചാൽ മഴ പെയ്തില്ല. പക്ഷേ കുഴപ്പമില്ല, മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി ഉപകാരപ്പെടുന്ന സംഭവമാണ് മഴ പെയ്യാതിരിക്കുന്നത്. അത് കുഴപ്പമില്ല, നല്ല കാര്യമാണ്. മഴ പെയ്താലും പെയ്തില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. മഴ പെയ്താലും പെയ്തില്ലെങ്കിൽ നമുക്കിവിടെ തണുപ്പാണ്, വലിയ ചൂടൊന്നും ഫീൽ ചെയ്യില്ല. ഇഷ്ടംപോലെ മരങ്ങളെ കൊള്ളേണ്ട ഒരു ചൂട് ഫീൽ ചെയ്യൂല, അതുകൊണ്ട് കുഴപ്പമില്ല. ശ്രുതിയുടെ പോയിക്കൊണ്ടിരിക്കുന്ന ഫ്രണ്ട് താഴെത്തി അവള് നമുക്കായാലും ഒരു തുണി ഇവിടെ നനക്കിയിട്ട് വരാം. ശ്രുതിയുടെ താഴെത്തി അവിടെ പോകണം, വെള്ളം കൊണ്ടുവരണം, പണിയുണ്ട്. വെള്ളം നിറച്ച് ഫുള്ള് നിറച്ചില്ല, ഏറ്റി കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ് ശ്രുതി പറഞ്ഞുകൊണ്ട് ഫുള്ള് നിറച്ചില്ല, നമ്മൾ കുറച്ച് നിറച്ചേ ഉള്ളൂ. കുഴപ്പമില്ല, കുറച്ചെങ്കിലും കുറച്ച് നിറയ്ക്കാം. ശ്രുതി അവിടെ നിൽപ്പുണ്ട്, തുണി അലക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് വെച്ചിട്ട് വരാം, വെച്ചിട്ട് വന്നിട്ട് അലക്കാം അല്ലേ?
അങ്ങനെ ഗൈസ് കുമ്പിളപ്പം തിന്നുകൊണ്ടിരിക്കുകയാണ് ആർജെ. കുമ്പിളപ്പം തിന്നാൻ വേറൊരാളുണ്ട്. എൻ്റെ അടുത്തൊരു കുമ്പിളപ്പം ഉണ്ട്, ഞാനും തിന്നട്ടെ. എൻ്റെ കുമ്പിളപ്പം പൊളിയല്ലേ ഗൈസ്, പ്രത്യേകിച്ച് ഷേപ്പില്ലെന്നുള്ളൂ.
പോവാ, പോവാ.
ഓ, ചക്ക അടക്കാൻ വേണ്ടി ഇപ്പം വേണ്ടിയിരിക്കുകയാണ്. ശരി വാ.
അപ്പോൾ നമ്മൾ ചക്ക പറിക്കാൻ വേണ്ടി പോവാണ്, ചക്ക പറിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴെ പോകണം ചക്ക പറിക്കാനായിട്ട്. ഗൈസ് ശ്രുതി ചക്ക ഇടാൻ വേണ്ടി ഏണി കയറി മോളിൽ നിൽപ്പുണ്ട്. ഇവിടെയാണ് ചക്ക ഇരിക്കുന്നത്. ഭയങ്കര ഹൈറ്റാണ്. ഇനി ഈ തോട്ടി കൂടി കയറ്റണം. ഈ തോട്ടി കൂടി കൊടുത്തു വേണം കയറ്റാനായിട്ട്. നമ്മുടെ ചക്കയുടെ ഓണർ ഇദ്ദേഹമാണ്. എടി യൂട്യൂബർ ആരും കാണില്ല. ശ്രുതി മോളിൽ കയറി നിൽപ്പുണ്ട്. ഏണി തേങ്ങ, പക്ഷേ തേങ്ങയല്ല ചക്ക ഇടാൻ വേണ്ടിയിട്ട്.
ഞാൻ വീഴുന്ന കൂടെ എടുക്കണം, അപ്പോഴേ വൈറലാവും.
അതെ, തേങ്ങ വീണ് കൂടി എടുക്കാനാണ് പറയണത്.
ആ ആ, ഞാൻ നിന്നെ പിടിച്ചിട്ടുണ്ടേ.
പിടിക്കണേ,
എത്തൂലേ?
വീഴല്ലേ നീ?
ഒരു ഉള്ളൂളം കൂടി നീളം ഉണ്ടായിരുന്നെങ്കിൽ
ആ, അമ്മേ, എനിക്ക് നീ എത്തരുത്.
ഏണി എത്തുന്നില്ല ഗൈസ്.
കുറച്ചും കൂടെ നീളം എടുത്താലോ?
അതാണ് കുറച്ചും കൂടി പൊക്കി കേട്ടോ. മീൻസ് ആ കമ്പ് കുറച്ചും കൂടി ഇതാക്കണം.
ഇനി കെട്ടി വെക്ക്, വേറെ പോട്ടാ.
അല്ല, ഇതിനെ കുറച്ചും കൂടി മേലോട്ട് ഇങ്ങനെ തള്ളി
അല്ല, ഇതിനെ കുറച്ച് നീളം മേലോട്ടാക്കി ആ കമ്പിയും കൂടെ ലൂസ്.
ഓ, നിങ്ങൾ വേറെ കമ്പ് കെട്ടിട്ടാ അമ്മേ?
ഇത് ഒടിക്കട്ടാ ഇത്.
കുറച്ച് കുറച്ച് താഴ്ത്തി.
ചക്ക പറിക്കാൻ വന്നിട്ട് ഇത് കെട്ടാൻ വേണ്ടി ശ്രുതി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ വന്നിരുന്ന് കഥയും പറഞ്ഞിരുന്ന് കൊതുക് കുടിച്ചോണ്ടിരിക്കുന്നല്ലാതെ
ഞാൻ വീഡിയോ പിടിച്ചു തരാം, നിങ്ങൾ പറഞ്ഞു.
കൊതുക് കുടിച്ചിരിക്കുന്നല്ലാതെ.
ആർജനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല, അതാണ് അതിന്റെ സത്യം.
അതാണ് സത്യം. ആയിക്കോട്ടെ, തേങ്ങ കൊണ്ട് ഭയങ്കര ഉപകാരമാണ്. കേറിയിട്ട് നിലത്ത് വീണെന്നല്ലാതെ ഒന്നുമില്ല.
തേങ്ങ ഉള്ളതുകൊണ്ടാണ് തേങ്ങ കിട്ടുന്നത്, ചക്ക അടക്കുന്നത്
ആ ആ
ആ ഉള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടണം.
കിട്ടണത്.
അതന്നെ, അതെ അതെ.
ഇന്നിപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഇല്ലാത്ത സാധനം വെച്ച് ഇലയുടെ കുമ്പളപ്പം ഉണ്ടാക്കി കൊടുത്തു.
ഉണ്ടാക്കിയാ? ആ ആ ആ
സാധനം എന്ന് പറയാൻ ഒന്നും ഉണ്ടായില്ല. പുട്ടുപൊടി അങ്ങോട്ട് തിളച്ച് തിളച്ചിട്ട് കുഴച്ച് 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 ഒരു സെറ്റാക്കി എടുത്ത് അതിലിച്ചിരി ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് സെറ്റ്
ഉം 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 ഉം.
ആരാണ്?
ചെയ്താണ് എടുത്തത്.
പന്നിയാണ്? ശേ, കൊരങ്ങനാണോ?
എവിടെ?
അല്ല,
അത് റബ്ബറിന്റെ കാ വന്നിരുന്നു.
അല്ല മോളാ.
റബ്ബറിൻ്റെ കാവോ തനിയെ പൊട്ടും.
അത് എന്റെ മമ്മിയെ കണ്ടിട്ടറിഞ്ഞു. മമ്മി അവിടെ നിൽക്കുകയാണ്
എവിടെ നിൽക്കണേ?
അയ്യോ, ഇത് കണ്ണു പൊട്ടേ.
മുകളില്.
നിന്റെ മമ്മീനെക്കാട്ടിയും കഷ്ടമാണിത്.
എനിക്ക് കണ്ണ് കാണൂല, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് കണ്ണാടി, എൻ്റെ കണ്ണാടി മിസ്സായത് എൻ്റെ കുഴപ്പമല്ലല്ലോ, അതാരോ കട്ടുകൊണ്ട് പോയതല്ലേ.
നിന്റെ മമ്മീനെക്കാട്ടിയും കഷ്ടമാണിത്. അല്ല,
ഞാൻ പറഞ്ഞു കൊടുക്കും മമ്മിയുടെ അടുത്ത്.
ആ
മമ്മീനെ കൊരകരത് വിളിച്ചത്.
ആ അത് കാഴ്ച ഇല്ലാത്തതുകൊണ്ട് ആർജി അത് പറഞ്ഞ് അറിയാതെ പറഞ്ഞ ഞാനത് എന്തോ നിൽക്കുന്നതായിട്ട് കണ്ട് പിന്നെ ഒരു ശബ്ദവും കേട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വല്ലതും വീണതായിരിക്കും, അല്ലെങ്കിൽ വല്ല മോളിൽ പോയിട്ട് എറിഞ്ഞായിരിക്കും. സുധീനെ കഴിഞ്ഞ ദിവസം മാങ്ങയൊക്കെ എടുത്തെറിഞ്ഞു.
മമ്മിയെ കൊണ്ടുപോയാലും അറിയൂല.
സുധിക്ക് കുറച്ച് കഴിഞ്ഞ ദിവസം മാങ്ങയത് കിട്ടി കുരങ്ങൻ്റെ. അപ്പൊ അതുമായിരിക്കും വിചാരിച്ചു ഞാൻ.
അത് വല്ലാത്തൊരു അറിയാൻ എനിക്ക് കിട്ടിയത്.
എന്നിട്ട് ആ നീ പറഞ്ഞു.
ഓ, മറക്കൂല.
എന്നിട്ട് ഇവിടെ വന്ന് എല്ലാ ചക്കയും കഴിച്ചിട്ട് അവിടെ വന്നിരുന്നും കൊണ്ട് കൈ തുടച്ച് ഇല എടുത്ത് താഴോട്ടിടുന്നു.
എന്തുണ്ട് കാണാം.
മമ്മിയോട് നല്ല മണം വന്നിരുന്നപ്പോഴും ചക്കപ്പഴം എല്ലാം കഴിച്ചു.
ഈ തോട്ടി എപ്പം കിട്ടിത്തരുമെന്ന് അറിയില്ല. ഗൈസ് മുരിങ്ങയിൽ വേതാളം കയറും പോലെ ശ്രുതി കയറുന്നുണ്ട്.
ഇത് മുരിങ്ങയൊന്നും അല്ലല്ലോ.
ആ മുരിങ്ങല്ല, ശ്രുതി ഏണി കയറിയിട്ടുണ്ട്. ഇനി ഏണി തോട്ടി വാങ്ങിയിട്ട് അങ്ങോട്ട് ഇത്രയും ഹൈറ്റിലാണ് ഇരിക്കുന്നത്. എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ടാണ് ശ്രുതി കയറുന്നത്. എനിക്ക് കൈക്ക് പാടില്ല, ശ്രുതിക്കറിയാം. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശ്രുതി തന്നെ കയറിയിടണം. എത്തുന്നില്ലേ?
ചക്ക അടുത്തെങ്ങാനും വീഴുമോ? നമ്മൾ ചക്ക വീഴുന്ന ഒരു ഷോട്ട് കിട്ടാൻ വേണ്ടി കേസ് കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്യണത് ഞാനിവിടെ.
അയ്യോ, അങ്ങോട്ട് പോ. ആ, യെസ്.
ആ വീണ് ഗൈസ്, ചക്ക വീണ്, ചക്ക വീണ്, ചക്ക വീണ്, ചക്ക വീണ്, ചക്ക വീണ്.
അയ്യോ, ചക്ക പരത്തി കുഴി പോയി.
ഓ, അത് നെടുമങ്ങാട് പോയി.
അയ്യോ,
അടുത്ത ചക്ക പോട്ടെ.
വേണോ? മുകളിലെത്തി അടക്കണ.
മോളെ തുടങ്ങി, അത് വലുതല്ലേ, അത് അവിടെ നിന്ന് കേട പഴുത്തതായി പോകുന്നല്ലേ, ഗുണമുള്ളതല്ല. എത്തുമല്ല, നോക്കിയ എത്തുമെങ്കിൽ നോക്കിയാൽ മതി, എത്തൂലെങ്കിൽ വിട്ടേക്ക്.
എത്തൂലെങ്കിൽ കഷ്ടപ്പെടണ്ട.
തോട്ടിപ്പോ മോഹൻലാലായി, അത് വേറെ കാര്യം.
എത്തൂല, എത്തൂല, എന്നാ വിട്ടോ, കുഴപ്പമില്ല.
എത്തൂല. നീ തോട്ടിലൊടിച്ച് നീ കത്തി അവിടെ കൊണ്ട് കത്തി തപ്പി കൊണ്ട് നടക്കേണ്ടി രണ്ടാളും കൂടി.
ആ, അതാണ്.
ആ യെസ് ഗൈസ്, ഫൈനലി ചക്ക ഇട്ട് കഴിഞ്ഞാൽ സ്തുതി ഇറങ്ങിയതാണ്.
ചക്ക ഇട്ട് ഇല്ലെങ്കിൽ ഞാൻ ചക്കയായിട്ട് വീണേനെന്ന്.
ആ
ഇല്ലേ?
അതെ അതെ,
ഒന്നെങ്കിൽ ചക്ക, ഇല്ലെങ്കിൽ ശ്രുതി.
ശ്രുതി, അതാണ്.
അതാണ് അവസ്ഥയായിരുന്നു.
ആരെങ്കിലും വീഴുമോ?
എന്തായാലും ഇന്ന് ചക്കനെ വേണം, ശ്രുതി വീണില്ല, ഭാഗ്യമുണ്ട്.
ആരെ ചുമ്മാ എനിക്ക് പണിയെടുക്കാറുണ്ട്.
ആർജെ വീഡിയോ എടുത്തോണ്ട് ബ്ലോഗ് എടുത്തോണ്ടിരിക്കല്ലേ, അതന്നെ വലിയ പണിയാണ്.
ഇത് വലിയ പണിയാ, നീ ഇറങ്ങിക്കോ.
ഇത് ശ്രുതിക്ക് ചക്ക കൊണ്ടുവന്നു ഗൈസ്, ചക്ക എത്തിക്കഴിഞ്ഞു. ഫൈനലി ചക്ക എത്തി. ചക്ക തേങ്ങ, ചക്ക എങ്ങനെയുണ്ട്? പൊളിയല്ലേ? മണമുണ്ടോ നല്ല ചക്കയ്ക്ക്? മണമുണ്ടോ?
നല്ല നാട്ടമുണ്ട്.
നാട്ടുവാണോ? തേങ്ങ ചക്ക എങ്ങനെയുണ്ട്? പൊളിയല്ലേ? മണമുണ്ടോ നല്ല ചക്കയ്ക്ക്? മണമുണ്ടോ? അപ്പോൾ ഗൈസ്, ഇത് ചക്ക ഇതായിക്കൊണ്ടിരിക്കുന്ന തേങ്ങ തേങ്ങ ശരിയാണ് ശരിക്കും. ഒന്നുകൂടി കാണിച്ചേ. 32 പല്ലും കാണാം.
അയ്യ, മുള്ളു ഞാൻ ഇവിടെ അരിഞ്ഞില്ല ഫുള്ള്.
തീറ്റ മാത്രമേ ഉള്ളോ? ചോര ഉണ്ടാവൂലേ?
തരാം.
അല്ല, എനിക്ക് വേണ്ട, ആ പ്ലേ അതിലിട്ടാൽ മതി ഉണ്ടാക്കാനായിട്ട്.
താഴെയാ പോയി പോയി.
വാ മാത്രം പണിയെടുക്കുന്നു, കൈ പണിയെടുക്കുന്നില്ല.
ഇതൊക്കെ പെട്ടെന്ന് വരും.
പെട്ടെന്ന് വരുന്ന വെച്ചിട്ടാണ്ട് ഇത് കണ്ടോ, അങ്ങോട്ട് പിടിച്ച് നെടുക്കിയിട്ട് അങ്ങോട്ട് വരുന്നില്ല.
ഇവിടെ ശ്രുതി കഥ പറഞ്ഞിരിക്കാൻ നല്ലത്, പണി ഇവിടെ തീർക്കുന്നില്ല.
ആ ഇല്ല, ആർജയാണ് പണിയെടുക്കുന്നത്.
ആ ജനം പണിയെടുക്കണത്. അതേ ശ്രുതി ചക്ക പെറുക്കിയെടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് കൊണ്ടുവരണം പെട്ടെന്ന് കറി വെക്കാനായിട്ട്. നല്ല വണ്ടി വരുന്നുണ്ടോ? ഫൈനൽ കേസ് നമ്മൾ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചക്ക അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് ചക്ക കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു ഫാസ്റ്റായിട്ട് അല്ലേ? പെട്ടെന്ന് എന്താ മതിയായിരുന്നു. സാധാരണ ചില സമയത്ത് ചക്ക വേവാൻ ഭയങ്കര ലേറ്റ് ആവാറുണ്ട്. ഇന്ന്
മഴ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഇതില്.
മഴ വെള്ളമുണ്ട്, അപ്പോൾ വേവാൻ സമയം എടുക്കുമോ?
അറിയില്ല.
നോക്കാം നമുക്ക് എന്തായാലും.
അപ്പൊ ഫൈനലി ഗൈസ് എൻ്റെ ചക്കക്കറി സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ ചക്കക്കറി. ഞാൻ ലാസ്റ്റ് പച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, തേങ്ങ ചതച്ചു. പിന്നെ അതിൻ്റെ അകത്ത് പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ താഴെ പോയി കാന്താരി മുളക് പറിച്ചുകൊണ്ട് വന്ന് ചെറുജീരകവും കൂടി ഇട്ട് മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഇപ്പം കാണിച്ചു ഗൈസ്. ഞാൻ ഇത് ഇറക്കിക്കോട്ടെ.
ഏകദേശം ആദ്യം ഉറക്കം ചക്ക ചുട്ടുപൊള്ളി പുറത്തു നിന്നുണ്ട്.
ചക്കക്കുരു കിടക്കണ ചക്കക്കുരു, ആ ചക്കക്കുരു ഭയങ്കര ഗുണമുള്ള സാധനമാണ്.
ചക്കക്കുരുയൊക്കെ ഇടൂലേ കൂട്ടാനുണ്ടാക്കുമ്പോൾ?
നമ്മൾക്ക് ചക്കക്കുരുവിനോട് പുച്ഛമായിരിക്കും. ചിലർ പറയും ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ചിലർ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വളി വിടുക.
പക്ഷെ എനിക്കിഷ്ടമാണ്
അത് ചില ആൾക്കാർക്ക് നാണക്കേടൊക്കെയാണ്.
എനിക്കിഷ്ടമാണ് എനിക്കിഷ്ടമാണ് ചക്കക്കുരു.
ചിലർ കഴിക്കും.
പക്ഷേ ടേസ്റ്റാണ് തോരൻ വെച്ചാൽ.
എനിക്ക് ചക്കക്കുരു പുഴുങ്ങിയിട്ട് തേങ്ങയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് തോരൻ വെക്കാൻ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് തോരൻ. ഞാൻ പണ്ട് ഹോസ്റ്റലിലൊക്കെ പഠിക്കുമ്പോൾ ചക്കക്കുരു തോരൻ വെക്കും.
ചക്കക്കുരു മാങ്ങ ഇഷ്ടമാണ്.
ഞങ്ങൾ കറി വെക്കൂല, ഹോസ്റ്റലിലൊക്കെ പഠിക്കുമ്പോൾ തേങ്ങ ഇട്ട് തോരൻ വെക്കും.
ആദ്യം ഫസ്റ്റ് ടൈമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടാണ് ചക്ക കൂട്ടാൻ കഴിക്കുന്നത്, സത്യമല്ലേ?
ആ നമ്മൾ പണ്ട് ഹോസ്റ്റലിലൊക്കെ വെക്കുമ്പോൾ ചക്ക ഇട്ട് ചക്ക കൂട്ടാൻ ഉണ്ടാക്കൂല, ചക്ക അലുവ ഉണ്ടാക്കും. എന്നിട്ട് ഓർഫനേജിലെ ഉടമസ്ഥൻ കൊണ്ടുപോയി തിന്നു, നമുക്കും തരൂല. ആ
ഗൈസ് ആദ്യം കുമ്പളപ്പം ലാസ്റ്റ് കുമ്പളപ്പം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുളിച്ചിട്ടായിരുന്നു ചോറ് കഴിക്കാൻ. ഞാനും കുമ്പളപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുമ്പളപ്പം കണ്ടോ ഗൈസ്, പൊളിയല്ലേ? ഇനി പോയിട്ട് ഞാൻ കുറച്ച് തുണിയൊക്കെ കൊണ്ട് നനക്കിയിട്ട് ഇനി പോയി കുളിക്കാൻ നനയ്ക്കാൻ ഇരുട്ടി സന്ധ്യയായി പോകണം. അപ്പോൾ ഫൈനലി ഗൈസ് ഞങ്ങൾ ചക്കക്കറി അതുപോലെ തന്നെ തലക്കറി എല്ലാം കൂടി എടുത്ത് കഴിക്കാൻ വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ കുളിച്ച് എല്ലാം ഫ്രഷായി റെഡിയായി വന്ന് ആർജെ പുറത്താണ്. ആർജെ വരട്ടെ. പിന്നെ ബാക്കിൽ തുണിയൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. നല്ല തുണികളാണ്, നമ്മൾ ഇന്നൊക്കെ തന്നെയല്ല, കൊതുകുവലയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആർജെ കൂടി വരട്ടെ. ആർജെ വന്നിട്ട് നമുക്ക് നോക്കാം. ആർജെ വന്നു. കമോൺ ആർജെ, വന്നിരിക്കും. നമ്മുടെ ഉണ്ടെന്ന് പറയാം. എന്താ ചക്ക കൂട്ടാനും എല്ലാം എങ്ങനെയാണെന്ന് പറയണം. ആർജെ വലിയ കുട്ടിയാണെന്ന് തോന്നുന്നു. ആർജെനെ കാണുന്നില്ല ക്യാമറയ്ക്കകത്തുനിന്ന്. ആ പറ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
പൊളിയാണ്. ഇത് വേറെ ചക്കയാണ്, ഒന്നും കുഴപ്പമില്ല. സാധനമൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ആ ചെമ്പരത്തി ചക്കയാണ്, കൊള്ളാം, കുഴപ്പം. ചെറിയ വെള്ളം ഇറങ്ങി ചെറിയൊരു ഇനിപ്പുണ്ടായിരുന്നു, ഞാൻ പേടിച്ചായിരുന്നു. പിന്നെ കാന്താരി മുളക് കാര്യമായി എടുത്ത് തല്ലി ചതച്ചൊക്കെ ഇട്ടായിരുന്നു. അങ്ങനെയാണ് കഴിച്ചത്. എനിവേ കുഴപ്പമില്ലാന്ന് പറഞ്ഞായിരുന്നു.
സംഭവം കൊള്ളാം. നീ കഴിച്ചു നോക്ക്.
ഞാൻ കഴിച്ചോളാം.
അങ്ങനെ ഫൈനലി ശ്രുതിയും കൂടി ഫുഡ് കഴിച്ച് തുടങ്ങിയാൻ പോകണം. ശ്രുതിയും കൂടി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോകാം. അതിൻ്റെ എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയണം. ശ്രുതി അഭിപ്രായം പറയാം, എങ്ങനെയുണ്ട് ഫുഡ്?
അയ്യോ എരിവ്
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എരിവ് കഴിക്കും, ശ്രുതിക്കത്ര എരിവ് ശ്രുതി കഴിക്കൂല. കാന്താരിയുടെ പണി കാണിച്ച്.
കാന്താരി കാന്താരി പോലെ തന്നെ നിപ്പോണ്ട് ഭയങ്കര എരിവ്.
ആ
ഞാൻ അത്ര എരിവ് കഴിക്കൂല കഴിച്ച് ഞാൻ ഭയങ്കര തുമ്മും. എനിവേ നോക്കാം. അതിന്റെ മീൻ കറി ഒരു രക്ഷയില്ല, ഇരിക്കും തോറും ഭയങ്കര ടേസ്റ്റ്.
ആ
ചില ആൾക്കാരൊക്കെ എന്നെ വഴക്കുറയും കേട്ടോ, ഇത്രയും ദിവസവും തേങ്ങ അരച്ച കറി. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മളെ കറി എടുത്ത് കളയാൻ വേണ്ടി പറ്റത്തില്ല.
പക്ഷെ നമുക്ക് വേറെ
അതുകൊണ്ട് ഞങ്ങൾ എന്നും ഡെയിലി നൈറ്റ് ഞങ്ങൾ ചൂടാക്കി വെച്ചിട്ടാണ് കഴിക്കുന്നത്.
ആ
Don't worry, okay.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഡേ my life ഇത്രയുള്ളൂ ഗൈസ്. നമ്മളൊരു ചെറിയ ഡെയിലി വ്ളോഗ് ഉദ്ദേശിച്ചത് അത് ഇച്ചിരി ലെങ്ത് ആയി പോയെന്ന് തോന്നുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് മാക്സിമം ചെറുതാക്കാം. നമ്മളെല്ലാവരും അടുത്ത വീഡിയോ താമസം കാണാം. നമ്മുടെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എന്റെ ഇൻസ്റ്റയുടെ കൊടുത്തേക്കുന്നത്, അതിൽ കയറി കഴിഞ്ഞാൽ സൂര്യ ഇൻസ്റ്റാഗ്രാം കിട്ടും. പിന്നെ സൂര്യ എന്റെ ഇൻസ്റ്റാ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ സൂര്യ പ്രൊഫൈൽ കിട്ടും.
ശ്രുതി ആജെ.
കാരണം ഞങ്ങൾ രണ്ടാളും എല്ലാ വീഡിയോസും കൊളാബറേഷൻ ചെയ്തിടുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ നമുക്ക് കാണാൻ മെസ്സേജ് അയക്കാം, നമ്മൾ കോൺടാക്ട് ചെയ്യാം, നമ്മളോട് സംസാരിക്കാൻ താല്പര്യം അങ്ങോട്ട് വരാം. അപ്പോൾ നമുക്ക് അവിടെ കാണാം ഗൈസ്. പിന്നെ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching.
By, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കും.
ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കർക്കിടകമാണ്, അസുഖമൊന്നും വരാതിരിക്കാതെ എല്ലാവരും ശ്രദ്ധിക്കാൻ.
വരാതിരിക്കാതെ ഇരിക്കട്ടെ.
കാരണം ഇപ്പോഴത്തെ കാറ്റ് അസുഖം കൊണ്ടു തരുന്ന കാറ്റാണ്, അതുകൊണ്ട് സൂക്ഷിക്കും.
കൊണ്ടുതരുന്ന അതാണ്. അതുകൊണ്ട് ശ്രുതി കഴിഞ്ഞ ദിവസം പണിയിട്ടത് അത് നിങ്ങൾക്ക് പണിയിട്ടായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
അതാണ് എനിക്ക് മാറിയിട്ടില്ല, ഭയങ്കര വിമ്മിഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട് നിങ്ങൾക്ക് വരാതിരിക്കാൻ സൂക്ഷിക്കുക. അപ്പൊ എങ്ങനെ നമുക്ക് അടുത്ത വീഡിയോ താമസം തന്നെ കാണാം. Okay, bye.